എഐവൈഎഫ് കല്യാശ്ശേരി മണ്ഡലം കൺവെൻഷൻ പഴയങ്ങാടിയിൽ നടന്നു. എഐവൈഎഫ് KANNUR ജില്ലാ സെക്രട്ടറി കെ വി സാഗർ ഉദ്ഘാടനം ചെയ്തു.
2024 പാർലമെന്റ് ഇലക്ഷൻ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി വിളിച്ചോതുന്ന രീതിയിലേക്ക് ഈ സംസ്ഥാനത്തെ മാറ്റാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഇതിലൂടെ മാത്രമേ നമുക്ക് ഇന്ത്യയെ മാറ്റാൻ കഴിയൂ. രാജ്യത്ത് കോൺഗ്രസിനും അതുപോലെ തന്നെ ബിജെപിക്കും ബദലാവാൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ എന്നുള്ളത് കാലം തെളിയിക്കും. ബംഗാളിൽ ഉൾപ്പെടെ ത്രിപുരയിൽ ഉൾപ്പെടെ ജനാധിപത്യ ധ്വംസനത്തിലൂടെ, പണാധിപത്യത്തിലൂടെ, വലിയ സാമ്പത്തിക ഇടപാടിലൂടെയെല്ലാം സർക്കാരിനെ അട്ടിമറിച്ച ബിജെപി ഇപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
ധീരജ് പി വി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. എം ബിനോയ്, പി വി ശ്രുതി, സിപിഐ കല്യാശ്ശേരി മണ്ഡലം സെക്രട്ടറി പി വി ബാബു രാജേന്ദ്രൻ, വി പാരകൻ, ജിതേഷ് കണ്ണപുരം തുടങ്ങിയവർ സംസാരിച്ചു. എഐവൈഎഫ് കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റായി ജിനീഷ് എം പിയെയും വൈസ് പ്രസിഡന്റുമാരായി എം ശ്രീതു, കെ ആദർശ് എന്നിവരെയും തെരഞ്ഞെടുത്തു. ടി ശ്രീലക്ഷ്മിയാണ് പുതിയ സെക്രട്ടറി. ജോയിന്റ് സെക്രട്ടറിമാരായി കെ വി സനോജ്, കെ രാജേഷ് എന്നിവരെയും ട്രഷററായി എ പ്രശാന്തിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു.
Phone 9447622220, 9847343830.